ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറും ഉള്ളിയും കിഴങ്ങും മാത്രം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലുള്ളൊരു നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മൂന്ന് ഓപ്ഷൻ വരുമ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പോൾ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പെട്ടെന്ന് പോവാം. ഇതിനായിട്ട് ഞാൻ ഒരു ഉരുളക്കിഴങ്ങും ഒരു ഉള്ളി സവാളയും എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കേകി എടുക്കണം. ഇതുപോലെ നന്നായിട്ട് കേകിയിട്ട് ഇതിലത്തെ വെള്ളമൊക്കെ വാർത്തിട്ട് നമ്മൾ ഫസ്റ്റും കേകിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൽ വെള്ളം നല്ലോണം പൊടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് നമ്മൾ പിന്നെ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം കേകുന്നത്. അപ്പോൾ ഇത് വെള്ളം ഫുള്ളായിട്ട് വാർത്ത് ഇതുപോലെ വേറെ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് കേകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് അതും പാടെ ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് വേപ്പില ചെറുതായി കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകം കുരുമുളകും ഇട്ട് ചതച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വലിയ ജീരകം കുരുമുളകൊക്കെ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതൊരു ഒന്നര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മസാല മാത്രം മതിയിട്ട് നമുക്കിതേക്ക്. ഇനി ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കണം. അത് സോഫ്റ്റ് ആവും വരെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ നല്ലവണ്ണം സോഫ്റ്റ് ആവും വരെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇതിപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ മൂടി വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ഇതിൽ വെള്ളമൊക്കെ പിന്നെ നമുക്ക് മാവിട്ട് കൊടുക്കാനുള്ള വെള്ളമൊക്കെ ഇതിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവും. എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൽ കുറച്ചൊക്കെ വെള്ളം ഒക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഫസ്റ്റ് ഒരു മൂന്ന് സ്പൂണ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടി പാകത്തിന് തന്നെ ആയിരുന്നു കേട്ടോ. മൂന്ന് സ്പൂൺ മാത്രമുള്ളൂ ചേർത്ത് കൊടുത്തിട്ട്. ഇനി നമുക്ക് കയ്യിൽ ഇതുപോലെ ഒന്ന് വെള്ളമാക്കിയതിന് ശേഷം നമുക്ക് കയ്യിൽ ഇതുപോലെ എടുത്തുകൊണ്ട് ഒന്ന് പരത്തി കൊടുക്കാം. ഒന്ന് ബോൾസാക്കിയതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ബോൾസാക്കിയിട്ട് വേണമെങ്കിലും എണ്ണയിലിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം പിടിക്കും. വെള്ളമാക്കിയതിന് ശേഷം നമ്മളെ കയ്യിലിട്ട് പരത്തി കഴിഞ്ഞാൽ നമ്മളെ കയ്യിലൊന്നും ഒട്ടി പിടിക്കൂല കേട്ടോ. അപ്പോൾ ഇതുപോലെ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും എന്താ മതി കേട്ടോ. കണ്ടില്ലേ, നമ്മൾ അടിപൊളി സ്നാക്ക് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതും അതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒരു സൈഡായതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി സ്നാക്കെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര പണികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. റിലേറ്റീവും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.